കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. കൂടാതെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് നമ്മൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ തൊട്ട് താഴെയുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ ആ വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാ വീഡിയോയിലും നമ്മൾ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുള്ളതാണ്, കുടുംബ കോടതികളിലോ അതുപോലെ തന്നെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതികളിലോ അവിടെ ഫോർ നയൻറ്റി എയ്റ്റ് കേസ് പോലെയുള്ള കേസുകളുണ്ടെങ്കിൽ കേസുള്ള ദിവസം ഏതാണെന്ന് അറിയുകയും ആ ദിവസം നിങ്ങൾ എന്ത് വില കൊടുത്തും കോടതിയിൽ ഹാജരാവുകയും ചെയ്യണമെന്ന് ഒരുപാട് തവണ പല വീഡിയോസിലുമായിട്ട് നമ്മൾ പറയാറുള്ളതാണ്. പ്രത്യേകിച്ച് ഇനി പ്രവാസികളായിട്ടുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് വരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ വിശ്വസിക്കാൻ പറ്റാവുന്ന ആരെങ്കിലും ഒരു പവർ ഓഫ് അറ്റോർണി കൊടുത്തിട്ട് ആ ഒരു കേസ് വിളിക്കുന്ന ദിവസം കോടതിയിൽ വന്ന് കേസ് വിളിക്കുന്ന സമയത്ത് ജഡ്ജിയുടെ മുമ്പിൽ പ്രസൻ്റ് ആവുകയും അതുപോലെ തന്നെ കൗണ്ടർ പെറ്റീഷൻ പോലെയുള്ള കാര്യങ്ങൾ ഫയൽ ചെയ്യാനുണ്ടെങ്കിൽ ആ പ്രൊസീഡിങ്സ് എല്ലാതും വ്യക്തമായ രീതിയിൽ നിങ്ങൾ ചെയ്യുകയും വേണം. ചെയ്യാതെ കേസ് തോറ്റു കഴിഞ്ഞതിന് ശേഷം കോടതിനെയും ഇന്ത്യൻ നിയമത്തിനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പ്രത്യേകം പറയുന്നു. അതിനൊരു വലിയൊരു ഉദാഹരണമാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അതായത് ഒരു ചേട്ടനും ചേച്ചിയും കൂടി കല്യാണം കഴിക്കുകയാണ് ഉണ്ടാകുന്നത്. സമ്പത്ത് എല്ലാവർക്കും ജനിക്കുമ്പോൾ തന്നെ കോടിക്കണക്കിന് ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിർഭാഗ്യവശാൽ ഈ ചേച്ചിക്ക് വീട് വയ്ക്കുവാനായിട്ടുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ നമുക്കറിയാം കേരളത്തിൽ ഭവനരഹിത എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ഈ ചേച്ചി ചേച്ചിക്ക് മൂന്ന് സെൻറ്റ് സ്ഥലം കിട്ടുകയും അതിൽ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി ഒരു വീട് വെച്ച് താമസിക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് ഇദ്ദേഹം ഈ ചേച്ചിക്ക് ഒരു കല്യാണാലോചന വരുന്നത്, കല്യാണം നടക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ചേച്ചിയുടെ സാമ്പത്തിക സിറ്റുവേഷൻ മനസ്സിലായല്ലോ. അതിനുശേഷം ഇവർ തമ്മിൽ കല്യാണം കഴിഞ്ഞ് കുട്ടികളുണ്ടാകുന്നു. വീണ്ടും എല്ലാ കുടുംബങ്ങളിലും കാണുന്നത് പോലെ തന്നെ ഒരു ഫാമിലി ഡിസ്പ്യൂട്ട് ഉണ്ടാവുകയുമാണ് ചെയ്യുന്നത്. ഈ ചേട്ടൻ ആ സമയത്ത് ഗൾഫിലായിരുന്നു. ഇനി എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസ്പ്യൂട്ട് വന്നപ്പോൾ ഈ ചേച്ചി മണി ആൻഡ് gold suit കോടതിയിൽ ഫയൽ ചെയ്യാണ്. അതിൽ പറഞ്ഞിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ് പവൻ സോവർജിയൻ ഗോൾഡ്സ് കൊടുത്തിട്ടുണ്ടെന്നും ആറ് ലക്ഷം രൂപ വില വരുന്ന സ്വിഫ്റ്റ് കാർ കൊടുത്തിട്ടുണ്ടെന്നും കൂടാതെ divorce അല്ല മീൻസ് ഡൗറിയുമായി ബന്ധപ്പെട്ട് പീഡനം, മാനസികവും ശാരീരികവുമായ പീഡനം സഹിക്കുക വയ്യാതെ വീണ്ടും ഒരു അഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെന്നുമാണ് കോടതിയിൽ ഇവർ കൊടുത്തിട്ടുള്ള കള്ളക്കേസ് എന്ന് പറയുന്നത്. പ്രത്യേകം മനസ്സിലാക്കുക, സ്വന്തമായി താമസിക്കാനായിട്ട് വീടില്ലാതെ കടം മേടിച്ച് ഗവൺമെൻറ്റിൽ നിന്ന് മേടിച്ച് പണിത ആൾക്കാരാണ് തൊണ്ണൂറ് പവൻ സോവർജിയൻ ഗോൾഡ്. അവിടെ സോവർജിയൻ ഗോൾഡ് എന്ന് പറഞ്ഞു. പക്ഷെ അടുത്ത സ്റ്റെപ്പിൽ എന്ത് പറഞ്ഞു? സ്ത്രീധന പീഡനം സഹിക്കാൻ വയ്യാതെ പണമായിട്ട് അഞ്ച് ലക്ഷം രൂപ കൊടുത്തു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊരു കേസ് വന്നപ്പോൾ ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാർക്കും വക്കീലിനെ വെച്ചു. പക്ഷേ കോടതിയിൽ പ്രോപ്പറായിട്ട് പോവാതിരിക്കുകയും കോടതി നടപടിക്രമങ്ങളിൽ പങ്കെടുക്കാതിരിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബറിൽ ഈ സ്ത്രീക്ക് അനുകൂലമായിട്ട് ഒരു എക്സ്പാർട്ടി ഓർഡർ വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അമ്പത്തി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി സംതിങ് രൂപ കോടതി കൊടുക്കാനായിട്ട് പറയുകയും അത് കൊടുക്കാനായിട്ട് നേരം വൈകുകയാണ് എന്നുണ്ടെങ്കിൽ അത് ആറ് ശതമാനം പലിശ വെച്ചിട്ട് അതിനൊപ്പം ആഡ് ഓൺ ചെയ്യുവാനുമാണ് പറഞ്ഞിട്ടുള്ളത്. കോടതി നടപടിക്രമങ്ങളിൽ പങ്കെടുക്കാത്തത് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ വന്നിട്ടുള്ള ഈ കോടതി വിധിയെക്കുറിച്ച് ഈ ഭർത്താവ് അറിയാതിരിക്കുകയും കഴിഞ്ഞ ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജാനുവരി ഇരുപതാം തീയതിയാണ് എൻ്റെ അടുത്ത് ഈ കാര്യം വന്ന് പറയുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര പൈസയാണ് ആളുടെ കയ്യിൽ നിന്നും പോയിട്ടുള്ളത് എന്നുള്ളത്. ഇനി ഇതിൽ നിന്നൊക്കെ മറികടക്കുവാൻ വേണ്ടി ഈ പുള്ളിക്കാരൻ ഇനി ഒരുപാട് അധ്വാനിക്കേണ്ടതായിട്ട് വരും. വീണ്ടും പൈസ ചെലവായിട്ട് പോകുമെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിനൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു പോയിന്റ്, divorce ഇപ്പോഴും ഗ്രാൻഡ് ആയിട്ടില്ല. പക്ഷെ divorce ആവുന്നതിനേക്കാളും മുമ്പ് തന്നെ ഈ ചേച്ചി വേറെ ഒരാളെ കല്യാണം കഴിക്കുകയും അതിൽ ഒരു കുട്ടി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതും ഗുരുതരമായിട്ടുള്ള മറ്റൊരു പ്രശ്നമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. പ്രത്യേകം മനസ്സിലാക്കുക, divorce ആവുന്നതിനേക്കാളും മുമ്പ് വേറെ ഒരാളെ കല്യാണം കഴിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് കോടതിയിലത് ബൈഗാമി എന്ന് പറയുന്ന ഒരു സെക്ഷനെ അട്രാക്റ്റ് ചെയ്യുമെന്നുള്ളതും അത് നിയമത്തിൻ്റെ വളരെ മോശമായിട്ടുള്ള ഒരു അവസ്ഥയാണെന്നും അതുമൂലം ഈ പറയുന്ന ചേച്ചിക്കും കല്യാണം കഴിച്ച ആൾക്കും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഭാവിയിൽ സംഭവിക്കും എന്നുള്ളതും കൂടി ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കേസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കേസിന് കൗണ്ടർ പെറ്റീഷൻസ് ഫയൽ ചെയ്യണം. കേസിൻ്റെ നടപടിക്രമങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾക്ക് വ്യക്തമായ ധാരണ ഉണ്ടാകണം. കേസുള്ള ദിവസങ്ങളിൽ മുഴുവനും എന്ത് വന്നാലും കുഴപ്പമില്ല, ഒന്നില്ലെങ്കിൽ നേരിട്ട് ഹാജരാവുക, അല്ലെങ്കിൽ പവർ ഓഫ് അറ്റോർണി വെച്ചുകൊണ്ട് ഹാജരാവാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് വരാനായിട്ട് തീരെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ കോടതിയുടെ നടപടിക്രമങ്ങളിൽ നേരിട്ട് പങ്കെടുക്കാതിരിക്കുവാനായിട്ട് ഒരു ലീവ് ആപ്ലിക്കേഷൻ കൊടുക്കുകയും ചെയ്യാം. എന്നല്ലാതെ കോടതി നടപടിക്രമങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ ഇതുപോലെയുള്ള എക്സ്പാർട്ടി വിധികൾ വരികയും പിന്നീട് കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ട് മാറുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വിധി എന്ന് പറയുന്നത് എല്ലാ ആളുകളും ക്കും ഒരു പാഠമായിട്ട് മാറണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ ഈ ഒരു ക്രൂരമായ, മനസ്സിലായില്ലേ, ക്രൂരം എന്ന് പറയാനുള്ള കാരണം മനസ്സിലായില്ലേ? ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.